മക്കളെ, പുതിയ കാറ് തറയിൽ പോയി
പറ്റൂല.
വിക്ക് ഓട്ടീര്.
പറ്റൂല.
അതെന്ത്?
എനിക്ക് പേടിയാണ്.
എന്തിന് പേടി?
ഈ കഴിക്കാൻ.
ആ, എന്നാ വെക്കി, തറയിൽ വെച്ച് ഓട്ടിക്ക്.
അയ്യോ അയ്യോ.
പുതിയ കാറ് തറയിൽ വെക്കി മക്കളെ. അയ്യോ, പാതി കളയോ കാറിനാ. ഓട്ടി ഓട്ടിച്ച് കാണിച്ചു കൊടുത്താണ്. ഉം. ഓട്ടിച്ച് കാണിയിരടാ.
പൊട്ടരു.
ഫോട്ടോ എടുക്കാൻ ഓട്ടിച്ച് കാണിച്ചാണ് നീ. തറയിൽ തറയിൽ ഓട്ടിച്ച് കാണിക്ക്, ഓട്ടിച്ച് കാണിച്ചോട്. ഓട്ടീര് അയാനു, ഇങ്ങോട്ട് തറയിൽ വെക്കും മക്കളെ. അയ്യോ, കാറിന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കുകയാണ്. അങ്ങ് വെക്കും തറയിൽ.
വെട്ടു ഓടി പോട്ട്. അതോ
എന്തേരി എന്തേരി പറ്റി?
അങ്ങ കട്ടിലേറെ പോണു.
കട്ടിലടയിൽ പോണാ? അയ്യോ, ദോ കാർ എവിടെ പോയി?
ആ ആ ആ
അയ്യോ, ഇതെവിടെ പോണ്? തലയിടിച്ചാ? അയ്യോ, തടവി തരാം. അതിനെ നശിപ്പിച്ചാ മക്കളെ?
ഈ കണക്ക്.
മറ്റേ കാറിനെ കളഞ്ഞാ?
അവിടെ ഇല്ലായിരുന്നു.